ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓരോ നാടിനും അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നാട്ടിലെ നിയമം വേറെ ഒരു നാട്ടിൽ ചെന്ന് പ്രായോഗികമാക്കാൻ ശ്രമിച്ചാൽ നമ്മൾ അകത്താകും. നമ്മുടെ നാട് ജനാധിപത്യ ഭാരതമാണ്. നമുക്ക് വേറെ ഏത് നാട്ടിൽ പോയാലും നമ്മുടെ നാട്ടിലെ നിയമം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് മസിൽ പിടിക്കാൻ പറ്റുമോ? നമ്മുടെ നാട്ടിലെ ഇടത് സൈഡിലാണ് വണ്ടി ഓടിക്കുന്നത്, ഇടത് സൈഡിലാണ് ഡ്രൈവർ സീറ്റ്, ഇടത് സൈഡിലിരുന്നേ വണ്ടി ഓടിക്കാൻ പറ്റൂ, ഞങ്ങളുടെ രീതി അങ്ങനെയാണ് എന്ന് പറഞ്ഞ് നടക്കുമോ? ഗൾഫ് കൺട്രീസിൽ പോയിട്ട് വലത് സൈഡിലാണ് അവിടുത്തെ ഡ്രൈവിംഗ് സീറ്റ്, എനിക്കിങ്ങനെയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് പറ്റുമോ? ഒന്നും വേണ്ട. എന്തെങ്കിലും ഒരു പ്രകടനം, ഒരു ധർണ, ഒരു പ്രതിഷേധം, ഒരു വിമർശനം പറ്റുമോ? ഇല്ല. ആ തിളപ്പ് നമുക്ക് നമ്മുടെ നാട്ടിലേ പറ്റൂ. ഞാനൊരു എക്സാമ്പിൾ പറയാം. പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ റെയ്ഡ് ചെയ്തു NIA. ആ സമയത്ത് ഏതാണ്ട് 13ഓളം സംസ്ഥാനങ്ങളിൽ റെയ്ഡ് നടക്കുകയാണ്. തെലുങ്കാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര കേന്ദ്രങ്ങൾ ഓഫീസ് വരെ അടിച്ച് തകർക്കുന്ന ഒരു രീതിയുണ്ടായി തെലുങ്കാനയിൽ. അവരുടെ ഓഫീസുകളൊക്കെ റെയ്ഡ് ചെയ്യുന്നു, സീല് ചെയ്യുന്നു, പൂട്ടുന്നു. ആ നേതാക്കന്മാരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നു. അതുപോലെ അവരുടെയൊക്കെ വീടുകളിലേക്ക് NIA വളരെ പെട്ടെന്ന് തന്നെ, നമുക്കറിയാം റെയ്ഡ് വെളുപ്പിനെ 3 മണിക്കാണ് നടന്നത്. അതുപോലെ തന്നെയാണ് എല്ലാ സംസ്ഥാനങ്ങളിലും. അവിടെ ആരും മിണ്ടിയില്ല, ഒരു പ്രതിഷേധ പ്രകടനത്തിന് പോലും നിന്നില്ല. കാരണം ഇത് സ്വതന്ത്ര ഭാരതമാണ്, ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് ഹൈക്കോടതി പോലും വിധിയെഴുതിയ രണ്ട് ഭീകര സംഘടനകൾ പോപ്പുലർ ഫ്രണ്ടും SDPIയും നമ്മൾ മസിൽ പിടിച്ചിട്ട് കാര്യമില്ല എന്ന് കേരളക്കാർ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ പോലും മറ്റ് സംസ്ഥാനക്കാരത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തില് റെയ്ഡ് നടന്ന ഉടനെ നമ്മുടെ കേരളത്തില് സമാധാനം സ്ഥാപിക്കേണ്ടത് ആരുടെ ബാധ്യതയാ? മുഖ്യമന്ത്രിയുടെ ബാധ്യതയാ. പക്ഷെ മുഖ്യമന്ത്രി ശ്രമിച്ചത് ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാക്കാനാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ മതവികാരം ഇളക്കിവിടാനാണ് ശ്രമിച്ചത്. ഒരു പ്രത്യേക മതവിഭാഗത്തെ, സംഘടനാ വിഭാഗത്തെ വേട്ടയാടുന്നു എന്നവർക്ക് തോന്നരുത് എന്ന് പറഞ്ഞിട്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ മാന്താൻ ശ്രമിക്കുന്ന ഭീകരരോട് മൃദു സമീപനം സ്വീകരിച്ച് അവരെ പ്രീണിപ്പിച്ച് കൂടെ നിർത്തുകയും രാജ്യത്ത് ക്രമസമാധാന നില സ്ഥാപിക്കണമെന്നും ഈ രാജ്യം ഭീകരരുടെ കരങ്ങളിൽ നിന്നും സുരക്ഷിതമായിരിക്കണമെന്നും ആഗ്രഹിക്കുന്ന കേന്ദ്ര നയങ്ങളോട്, NIAയുടെ നിലപാടുകളോട് മുഖം തിരിക്കുന്ന സമീപനവുമാണ് ശ്രീ പിണറായി വിജയനും അംഗങ്ങളും സ്വീകരിച്ചത്, മന്ത്രികളും സ്വീകരിച്ചത്.
അതിന്റെ പിറ്റേ ദിവസം ഇവിടെ ധർണയാണ്. സാധാരണ പ്രതിഷേധങ്ങൾക്കും പ്രകടനങ്ങൾക്കും വിമർശനങ്ങൾക്കും എതിർപ്പുകൾക്കുമൊക്കെ സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിൽ അപകടകരമായ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് ആർക്കും സഞ്ചരിക്കാൻ പോലും സാധിക്കാത്ത രൂപത്തിലുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിനു മേൽ വിലക്കുകൾ ഏർപ്പെടുത്തി ആ രൂപത്തിൽ തീവ്രവാദ മുദ്രാവാക്യങ്ങളുമായി ഈ കേരളക്കരയിൽ ഒരു പ്രതിഷേധ യോഗം അരങ്ങേറുകയാണ്. പ്രതിഷേധ പ്രകടനങ്ങളുമായി ആളുകൾ പന്തം കത്തിച്ച് കയ്യിൽ കമ്പിപ്പാരയും കല്ലുമായി കവണകളുമായി തെരുവുകളിൽ ഇറങ്ങുകയാണ്. മാധ്യമ സ്ഥാപനങ്ങൾ അടിച്ച് തകർക്കുന്നു. ഒരാൾക്കും സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമില്ല. അതുപോലെ റെയിൽവേ കേന്ദ്രത്തിൻ്റെതാണല്ലോ, തൊടാൻ ധൈര്യമില്ലാത്തത് കൊണ്ടായിരിക്കണം KSRTC ബസ്സുകൾ അടിച്ച് തകർക്കുന്നു. പൊതുനിരത്തിൽ വളരെ കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്നെയൊക്കെ ഞങ്ങൾ തീർത്ത് കളയും എന്ന് പച്ചയ്ക്ക് മുദ്രാവാക്യം മുഴക്കുന്നു. എന്നിട്ട് അവരോട് നിയന്ത്രണം ഏർപ്പെടുത്താൻ, അവരെ നിലയ്ക്ക് നിർത്താൻ നമ്മുടെ സംസ്ഥാന സർക്കാരിനോ അവരുടെ പോലീസിനോ സാധിക്കാതെ വന്നപ്പോൾ കോടതി ഉത്തരവിടുകയാണ്, നിങ്ങൾ ഉരുക്കു മുഷ്ടി കൊണ്ട് അവരെ നേരിടണമെന്ന്. അവരുടെ കയ്യിലുള്ളത് തോക്ക്, പീരങ്കി, ബോംബ്, അതുപോലെ വലിയ വലിയ കല്ലുകൾ, കമ്പിപ്പാര. ഇവരെ ഉരുക്കു മുഷ്ടി കൊണ്ട് നേരിടാൻ പോയാൽ എങ്ങനെയിരിക്കും? എന്നിട്ടും അവരെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. ഇതുപോലെ ഒരു പ്രതിഷേധം മറ്റൊരു സംസ്ഥാനത്തും നടന്നിട്ടില്ല എന്നത് ശ്രദ്ധേയം. രണ്ട്, നമ്മുടെ നാട്ടിലായിരുന്നില്ലെങ്കിൽ ഇങ്ങനെ നടക്കുമായിരുന്നു എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലത്. ഇപ്പോഴിതാ ഇത്രയും പറയാൻ കാരണമുണ്ട്. ഉത്തർപ്രദേശിലെ മീററ്റിൽ അവിടെ നിന്ന് പാകിസ്ഥാൻ ISI ഏജന്റിനെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തു. ഇയാള് മോസ്കോയിലെ ഇന്ത്യൻ എംബസിയിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. ഹാംപൂർ സ്വദേശിയായ സത്യേന്ദ്ര സിവാളാണ് പിടിയിലായത്. 2021 മുതൽ എംബസിയിൽ നിയമിതനാണ്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ MTS, അതായത് മൾട്ടി ടാക്സിംഗ് സ്റ്റാഫായി ജോലി ചെയ്തു വരികയായിരുന്നു ഇദ്ദേഹം എന്നാണ് ഇതുവരെ കിട്ടിയ വിവരം. അപ്പൊ കേരളത്തിലുള്ള നിയമമാണോ UP-യിലുള്ളത്? ഒരേ ഭരണഘടനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിൽ തീവ്രവാദ ബന്ധമുള്ള തീവ്രവാദികളെയും ഭീകരരെയും ഒക്കെ അകറ്റി നിർത്തി നാടിനെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുമ്പോൾ UP പോലെയുള്ള സംസ്ഥാനങ്ങൾ ഭീകരരോട് വളരെ കടുത്ത സമീപനം സ്വീകരിക്കുമ്പോൾ കേരളമൊക്കെ ഏത് സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കാം. ഉത്തർപ്രദേശ് പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും മോസ്കോയിലെ ന്യൂഡൽഹിയുടെ നയതന്ത്ര കാര്യാലയത്തിലെ സുരക്ഷാ അസിസ്റ്റന്റുമായ സത്യേന്ദ്ര സിവാളിനെ ഉത്തരേന്ത്യൻ സംസ്ഥാനത്തെ മീററ്റിൽ വെച്ച് ചോദ്യം ചെയ്തതിനു ശേഷമാണ് അറസ്റ്റ് ചെയ്യുന്നത്.
ഹാംപൂരിലെ ഹഷ്മായുദ്ദീൻപൂർ അവിടെ താമസിക്കുന്ന സിവാൾ വിദേശകാര്യ മന്ത്രാലയത്തിലെ മൾട്ടി ടാക്സിംഗ് സ്റ്റാഫിൽ ഒരാളാണ്, സാധാരണക്കാരനല്ല, നിയമത്തെക്കുറിച്ച് അറിയാത്ത ഒരു വ്യക്തിയല്ല. കൂടാതെ 2021 മുതൽ മോസ്കോയിലെ ഇന്ത്യൻ എംബസിയിൽ സെക്യൂരിറ്റി അസിസ്റ്റന്റായി നിയമിതനുമായിരുന്നു ഇദ്ദേഹം. പാകിസ്ഥാന്റെ ഇന്റർ ഏജന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ മീററ്റ് വളരെ കൃത്യമായി FIR-ൽ ഇട്ടിട്ടുണ്ട്. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ നിയമിതനായ ഇന്ത്യൻ ഫോറിൻ സർവീസിലെ ഗ്രേഡ് ബി ഉദ്യോഗസ്ഥനായ മാധുരി ഗുപ്ത അറസ്റ്റിലായി ഏകദേശം 14 വർഷങ്ങൾക്ക് ശേഷമാണ് സർവീസസ് ഇന്റലിജൻസ് വരുന്നത് തന്നെ. നേരത്തെ വളരെ പരിമിതമായിരുന്ന പ്രതിരോധ സഹകരണം വിപുലമാക്കുന്നതുൾപ്പെടെയുള്ള റഷ്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ വളരെ കുറച്ച് വർഷങ്ങളായി പാകിസ്ഥാൻ ശ്രമിക്കുമ്പോഴും മോസ്കോയിലെ ഇന്ത്യൻ എംബസിയെ ISI ലക്ഷ്യമിടുകയാണ്. ഒരു ഭാഗത്ത് നിന്ന് തീവ്രവാദത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് നിന്ന് തീവ്രവാദം വലയം ചെയ്യുന്ന ഒരു രീതി. മോസ്കോയുമായിട്ടുള്ള ന്യൂഡൽഹിയുടെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രതിരോധ സാങ്കേതിക ബന്ധങ്ങളും അമേരിക്കയുടെയും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളുടെയും നിരീക്ഷണത്തിലാണ്. പ്രത്യേകിച്ച് ഉക്രൈനിലെ റഷ്യയുടെ പ്രത്യേക സൈനിക പ്രവർത്തനങ്ങൾക്കെതിരായ മുറവിളിക്ക് ശബ്ദം നൽകാൻ ഇന്ത്യ വിസമ്മതിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തതിനു ശേഷം മുൻ സോവിയറ്റ് യൂണിയൻ രാഷ്ട്രവുമായി ക്രൂഡ് ഓയിലും സൈനിക ഹാർഡ്വെയറും വാങ്ങുന്നത് തുടരാൻ അമേരിക്കൻ യൂറോപ്യൻ ഉപരോധം നിലനിൽക്കുമ്പോഴാണ് ഇത് നടക്കുന്നത് എന്ന് ഓർക്കണം. ഇന്ത്യൻ സായുധ സേനയുമായി ബന്ധപ്പെട്ട സൈനികമായും തന്ത്രപരമായും പ്രാധാന്യമുള്ള രഹസ്യ വിവരങ്ങൾ നേടാൻ ISI പ്രവർത്തകർ MEA ജീവനക്കാരെ പ്രേരിപ്പിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന രഹസ്യ സ്രോതസ്സുകളിൽ നിന്ന് രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നാണ് UPATS ഒരു പത്രക്കുറിപ്പിൽ പറഞ്ഞത്. രാജ്യത്തിന്റെ ആന്തരികവും ബാഹ്യവുമായ സുരക്ഷയ്ക്ക് ഇത്തരം ചാരപ്രവർത്തനങ്ങൾ ഉയർത്തുന്ന ഗുരുതരമായ ഭീഷണി തിരിച്ചറിഞ്ഞ് UPATS intelligence ഇൻപുട്ടുകളിൽ പ്രവർത്തിക്കുകയും ഭൗതികവും ഇലക്ട്രോണികപരവുമായിട്ടുള്ള കാര്യങ്ങളെ നിരീക്ഷിച്ച് ചില കണ്ടെത്തലുകൾ ഉണ്ടാക്കുകയാണ്. ചില കണ്ടെത്തലുകളിൽ അവർ എത്തിച്ചേരുകയാണ്. ഇപ്പോ ISIക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നതായി കണ്ടെത്തിയ സിവാളിലേക്കാണ് അന്വേഷണം UPATS ഉദ്യോഗസ്ഥനെ എത്തിച്ചത്. ഇവര് മോസ്കോയിലെ ഇന്ത്യൻ എംബസി, പ്രതിരോധ മന്ത്രാലയം, സൈനിക സ്ഥാപനങ്ങൾ, സായുധ സേനയെ അണിനിരത്തൽ ഇതൊക്കെയായി ബന്ധപ്പെട്ട നിർണായകമായ രഹസ്യ വിവരങ്ങൾ സിവാൾ പണത്തിന് പകരമായി ISI ഏജന്റുമാർക്ക് കൈമാറുന്നതായി കണ്ടെത്തിയെന്നാണ് UPATS FIR ഇട്ടിരിക്കുന്ന വിവരങ്ങളും വളരെ കൃത്യമായി സംഘടിപ്പിച്ച ഡേറ്റാസിലുമുള്ളത്.
മീററ്റിലെ UP ATS field ഓഫീസിലേക്ക് സിവാളിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. എങ്കിലും തൃപ്തകരമായ ഉത്തരം നൽകാൻ അയാൾ പരാജയപ്പെട്ടു പോയി. തീവ്രമായ ചോദ്യം ചെയ്യലിന് കീഴടങ്ങുകയും തന്റെ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 121A, 1923-ലെ ഔദ്യോഗിക രഹസ്യ നിയമം എന്നിവ പ്രകാരം ലക്നൌവിലെ ATS police സ്റ്റേഷനിൽ FIR register ചെയ്യുകയുമാണ് ചെയ്തത്. ഉത്തർപ്രദേശിൽ സിവാളിന്റെ അറസ്റ്റിനെ കുറിച്ച് വിദേശകാര്യ മന്ത്രാലയത്തിന് അറിയാമെന്നും ഈ വിഷയത്തിൽ അന്വേഷണ അധികാരികളുമായി സഹകരിക്കുന്നത് തുടരുകയാണെന്നും ന്യൂഡൽഹിയിലെ ഒരു ഉറവിടം സൂചിപ്പിക്കുകയാണ്. നവംബർ 26-ാം തീയതി മുതൽ മുംബൈയിൽ 26/11 ആക്രമണം, അതായത് നവംബർ 26-ാം തീയതി ആക്രമണം നടത്തിയ 10 ലഷ്കർ ഇ തൊയ്ബ ഭീകരർ 1.5 വർഷത്തിനുള്ളിൽ ന്യൂഡൽഹിയിലെ നയതന്ത്ര ദൗത്യത്തിലെ ഒരു ISI മോളെ അവസാനമായി പരസ്യമായി വെളിപ്പെടുത്തുകയാണ്. 2008-ൽ 28,166 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലാണ് ഗുപ്തയെ നിയമിച്ചത്. ISI ഏജന്റുമാർ അവരെ പ്രലോഭിപ്പിച്ചു. പാകിസ്ഥാൻ തലസ്ഥാനത്തെ ന്യൂഡൽഹിയുടെ നയതന്ത്ര ദൗത്യത്തിൽ നിന്ന് രഹസ്യ വിവരങ്ങൾ സുരക്ഷിതമാക്കാൻ ഉപയോഗിക്കുന്നു. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ അവരെ സ്കാനറിലാക്കുന്നു. അവർ ISIക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നു. ചില ഔദ്യോഗിക ജോലികൾക്കായി അവരെ ന്യൂഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തു. പിന്നീട് അവരെ ശിക്ഷിക്കുകയും ജയിലിലടയ്ക്കുകയും ചെയ്തു. 2021-ഓടുകൂടി അവര് മരിക്കുന്നു എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോഴിതാ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് പല ആളുകളും നമ്മുടെ നാട്ടിൽ വിധേയരായിക്കൊണ്ടിരിക്കുന്നു. പെൺകുട്ടികളെ 16ഉം 17ഉം 18ഉം 20ഉം വയസ്സൊക്കെയുള്ള പെൺകുട്ടികളെ പല രൂപത്തിലും ചൂഷണത്തിന് വിധേയരാക്കിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനികൾ അതേ നയവും നിയമവും രീതിയും ലണ്ടനിൽ പോയെടുത്താൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം.
13 വയസ്സായ രണ്ട് പെൺകുട്ടികളെയും 14 വയസ്സുള്ള ഒരു ബ്രിട്ടീഷ് പെൺകുട്ടിയെയും ചൂഷണം ചെയ്ത പാകിസ്ഥാൻ യുവാവ് അറസ്റ്റിലായിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
It's 12 o'clock, 12:30. Okay? Answer honestly. How old is the young girl that you're meeting?
You say 13.
13. Thank you.
It's my mistake. Very big mistake.
Twice. Two mistakes. Two girls. You are right.
Yeah, no, I know, it's my mistake. Both of them my mistake.
Do you understand pedophile? Three girls. Three girls. Two 13-year-olds. One 14-year-old. You from Pakistan, yeah? Your family probably watching you now. When the child told you she is 13, you said even 10, no problem. Yes? You said You wrote this. When the child told you she was 13, you said, even 10, no problem, I don't care. Yes? Do you remember saying this? Yes? Adil, do you remember saying this?
Yes.
Stop looking so sorry for yourself, because not once have you asked how this young girl is. Do you even know where she is now? She's at the police station, answering for your mistakes, as you put it. Snake of a man. Even 10, no problem, I don't care. 10 years old? Three young girls.
What we know of at the moment.
Right, step back, guys.
Morning. Oh, good, you? Yeah.
പാകിസ്ഥാനിൽ നിന്നും ലണ്ടനിലേക്ക് കുടിയേറിയ 37-കാരനായ മുഹമ്മദ് ആദിലിനെയാണ് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്.
ഇവര് ഇവരുടെ തന്നെ രാജ്യത്ത് നിലനിൽപ്പില്ലാതെ വരുമ്പോൾ ഓടി രക്ഷപ്പെടുന്നതാണ്. ഇവരുടെ തന്നെ ആളുകളുടെ ഭീകരത കാരണം നിലനിൽപ്പില്ലാതെ പിറന്ന നാട്ടിൽ നിന്ന് ഭാണ്ഡങ്ങളുമായി എടുത്ത് നെട്ടോട്ടമോടി മനസാക്ഷിയുള്ള മാനവികതയുള്ള നേരും നെറിയുമുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറിയ ശേഷം അവിടെ ചെന്ന് തിന്നു പൊളച്ച് ജോലിയൊക്കെ ആയി കഴിയുമ്പോൾ അവിടത്തുകാരെ തന്നെ ഈ രൂപത്തിൽ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചാൽ ഇത് പാകിസ്ഥാനാണെന്ന് വിചാരിച്ചോ അദ്ദേഹം?
സ്വന്തം നാട്ടിൽ അയാൾ കാണിക്കുന്നത് എന്താണോ അത് തന്നെയാണ് മറ്റൊരു രാജ്യത്തെത്തിയിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ദൃശ്യങ്ങൾ. 13ഉം 14ഉം വയസ്സുള്ള പെൺകുട്ടികളെ അയാൾ ചൂഷണം ചെയ്യുകയും അതിന് അറസ്റ്റിലായപ്പോൾ അയാൾ പറയുന്നത് പെൺകുട്ടിക്ക് ഇനി 10 വയസ്സാണെങ്കിൽ പോലും അയാൾക്ക് യാതൊരു കുഴപ്പവുമില്ല എന്നതാണ്. ഇങ്ങനെ പറയുന്ന ഒരാളുടെ മനസ്ഥിതി എത്തരത്തിലാണ് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
ലണ്ടനിൽ ചെന്ന് 10 വയസ്സാണെങ്കിലും എനിക്ക് കുഴപ്പമില്ലാന്ന് പിന്നീട് അയാൾ എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് ചോദിച്ചപ്പോഴാണ് that's my mistake എന്ന് സമ്മതിക്കുന്നത്. അതല്ലാതെ ഒരു വഴിയില്ല. പാകിസ്ഥാനിലെ പോലെ ലണ്ടനിൽ പോയിട്ട് തിന്നു പൊളച്ച് അവിടെ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചോ? ഇവരിതാണ് പഠിച്ചത്.
മദ്രസകളിലൂടെ ഇത് പഠിക്കുകയും അവരുടെ ജീവിതത്തിലൂടെ ഇത് പ്രാവർത്തികമാക്കുകയും ചെയ്ത് ശീലമുള്ള ഇവരെ മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന രാജ്യങ്ങളിൽ ചെന്ന് ഇതൊക്കെ കാണിച്ചാൽ ബാക്കി വെക്കുമോ? ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഇതുപോലെ ഒരു പാകിസ്ഥാനി നമ്മുടെ നാട്ടിൽ വന്ന് ഈ രൂപത്തിൽ ചെയ്താൽ സഡൻ ആക്ഷൻ ഉണ്ടാകുമോ? അയാൾക്കു വേണ്ടി പ്രതിഷേധത്തിനിറങ്ങാൻ, അയാളെ ന്യായീകരിച്ച് രക്ഷപ്പെടുത്താൻ, പാകിസ്ഥാൻ കീ ജയ് എന്ന് വിളിക്കാൻ ഈ കേരളക്കരയിൽ ആളുകൾ ഉണ്ടാകും. ജാഗ്രത. നന്ദി.